ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. മാഷാ അല്ലാ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മളെ വീഡിയോയിലെന്ന് പറയുന്നതുണ്ടല്ലോ, നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോകാൻ കേട്ടോ. ഇതിൻ്റെ സെക്കൻഡ് ഡേ നമ്മളെ ഫാമിലിനൊത്തിട്ട് ഒന്ന് കുട്ടികളൊക്കെ ആയിട്ട് നമുക്കൊരു കുഞ്ഞ് ട്രിപ്പ് പോകാമെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴേക്കും വീട്ടിൽ നിന്നും പുറപ്പെട്ടാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ നമ്മൾ നല്ല അടിപൊളി മട്ടൻ പുലാവും ബീഫ് ബിരിയാണിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇവിടുന്ന് ഇറങ്ങുന്നത്. ഒരു 1-1.5 മണിക്ക് ശേഷം ആണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് പുറപ്പെടുന്നത്. നമ്മൾ കുറേ സമയം 3 ഫാമിലിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. 2 കാറിലായിട്ട് നമ്മൾ അങ്ങനെ ഇറങ്ങി പുറപ്പെടാണ് കേട്ടോ. നമ്മൾ പോകുന്നൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സുഹൈലാ ഡാം ഡെസ്റ്റിനേഷൻ ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ മക്കളൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് 2 കാറിലായിട്ടാണ് നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഈ ഒരു പോക്കെന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര റിലാക്സ് ആയിട്ട് ഫ്രീ ആയിട്ട് കുറച്ച് നേരം ഫാമിലിനൊക്കെ ഒത്തിരുന്ന് കുറേ നേരം സംസാരിച്ച് അങ്ങനെ പോയി പിടിച്ച് രാത്രിയാകുമ്പോഴേക്കും തിരിച്ച് വരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഭയങ്കര ഫ്രീ ആയി ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഇറങ്ങിയത്. ഇപ്പോൾ ഒരു ഏകദേശം 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു സുഹൈല ഡാമിൻ്റെ ഒരു റെസ്റ്റ് ഏരിയയിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ദാ ഇവിടെ ഒരുവിധം ആൾക്കാരൊക്കെ തന്നെ ദാ കാറായിട്ട് എത്തിയിട്ടുണ്ട്. പല ഏരിയകളിലായിട്ടും ആൾക്കാർ നേരത്തെ തന്നെ ഓരോ ഫാമിലീസും എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളിപ്പോൾ ദാ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എന്നാൽ വന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് കരുതി നമ്മൾ കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ നമ്മൾ ദാ ഇവിടുന്ന് ഇപ്പം സെറ്റായിട്ട് കഴിക്കാമെന്നൊക്കെ കരുതിയിട്ട് മാറ്റൊക്കെ വിരിച്ചിട്ട് നമ്മളിപ്പോൾ ഇവിടാണ് കേട്ടോ ഇരിക്കുന്നത്. തണലുള്ള പ്രദേശം നോക്കി നിന്നാൽ ഒരുപാട് മണ്ണ് പാറുന്ന ഒരു ഏരിയ ഒക്കെ ആയിരിക്കും കിട്ടുക. അപ്പോൾ പിന്നെ നമുക്ക് ഭക്ഷണം സുഖമായിട്ട് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ദാ ഇവിടെ ഇപ്പോൾ ഏകദേശം വെയിലാണെങ്കിലും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ ദാ കുട്ടികളൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ ഇവിടെ സെറ്റായിട്ട് ഇരിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഒന്നാമത് ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലീവാണ്. ഇനിയിപ്പോൾ ദാ എല്ലാവർക്കും തുറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് മക്കളൊക്കെ ആയിട്ട് അങ്ങനെ പോയി പിടിച്ച് വരാമെന്നൊക്കെ കരുതിയിട്ടാണ് ഇറങ്ങിയത്. പിന്നെ ആണുങ്ങൾക്കായാലും ഇതിൻ്റെ സെക്കൻഡ് എന്തായാലും എല്ലാവർക്കും ലീവല്ലേ. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെ ഇറങ്ങാമെന്ന് കരുതിയിട്ട് ഇതാ ഇപ്പോൾ ഇവിടെ എത്തി ഭക്ഷണമൊക്കെ നമ്മൾ വിളമ്പാൻ പോവാണ് കേട്ടോ. നമ്മൾ നല്ല ബീഫ് ബിരിയാണിയും മട്ടൻ പുലാവും ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. ഇങ്ങനെയൊക്കെ ലോങ് ട്രിപ്പ് വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും ഒരു പോർഷന് മട്ടൻ പുലാവ് വാങ്ങാറുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഭയങ്കര ഇഷ്ടമാണ് മട്ടൻ പുലാവ്. എന്താ വെച്ചാൽ വലിയ മെഴുക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ വലിയ അസ്വസ്ഥത ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ എല്ലാവർക്കും റാഹത്താണ് മട്ടൻ പുലാവ് കഴിക്കുമ്പോൾ. അപ്പോൾ പിന്നെ കുറച്ച് അതും വാങ്ങിയിട്ടുണ്ട്. ഒരു വലിയ കാസ്ട്രോൾ നിറയെ ബീഫ് ബിരിയാണിയും വാങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് കഴിക്കാത്തവർക്ക് വേണമെങ്കിൽ കൊടുക്കാമെന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ അതാ ആണുങ്ങളൊക്കെ വിളമ്പിയിട്ട് എല്ലാവർക്കും സെർവ് ചെയ്യാം കേട്ടോ. മക്കൾക്കായാലും നമുക്കായാലും അവരൊക്കെ സെർവ് ചെയ്ത് തന്നിട്ട് നമ്മളങ്ങനെ മാഷാ അല്ലാ സന്തോഷത്തോടു കൂടി കഴിക്കാം കേട്ടോ. നമ്മളെ കൂടെയുള്ളവരായാലും നമ്മളതേ ടേസ്റ്റിനൊത്തിട്ടുള്ളവരായതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് പോയി വരുന്നത് വരെ ഒരു ബോറടിയും ഇല്ല കേട്ടോ.
അപ്പോൾ ദാ ഷെറുക്ക് എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ നിന്നൊക്കെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച്, നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ മറ്റുള്ള ഭാഗത്തൊക്കെ എല്ലാവരും ഇതുപോലെ തന്നെ ഭക്ഷണമായിട്ട് വന്നിട്ടുണ്ട്, റിലാക്സ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഒരുവിധം കുറേ പേര് നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നമസ്കാരങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ നമുക്ക് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ അസർ നമസ്കാരമൊക്കെ അങ്ങനെ ഇവിടുന്നും കഴിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദാ ഇവിടെ ഒരു പമ്പിലിങ്ങനെ വെള്ളം വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളെടുക്കാൻ വേറെ ടോയ്ലറ്റോ ബാത്റൂമോ അങ്ങനത്തെ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ തൽക്കാലം ഇവിടുന്ന് അങ്ങനെ ഉളു ചെയ്യാമെന്ന് കരുതിയിട്ട് ഇവിടുന്ന് തന്നെയാണ് നമ്മൾ ഉളു ചെയ്യുന്നത്. ഇതാ തൊട്ടടുത്ത് ഇതാ പാകിസ്ഥാനികളൊക്കെ അവർ മട്ടൻ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ. പക്ഷെ മക്കളിവിടെ തീരെ ഇരിക്കാൻ സമ്മതിച്ചിട്ടില്ല. മക്കൾക്ക് കുളിക്കണം എന്നുള്ള ഒരൊറ്റ വാശി മാത്രമായിരുന്നു. അവരതിനുള്ള സെറ്റപ്പും ഡ്രസ്സൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷെ നമ്മൾ ഇരിക്കുന്ന ഏരിയയിൽ കുളിക്കാനുള്ള സെറ്റപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ മക്കൾക്ക് അങ്ങനെ വാശി പറഞ്ഞപ്പോൾ എന്തായാലും മക്കളെ സന്തോഷമല്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ അവിടുന്ന് കാറെടുത്ത് ഭക്ഷണവും നിസ്കാരവും ഒക്കെ കഴിച്ചതിൻ്റെ ശേഷം അവിടുന്ന് കാറെടുത്ത് അതിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റുള്ള ഭാഗത്തേക്ക് പോയി. സുഹൈല ഡാമിൻ്റെ വേറൊരു ഭാഗത്തേക്കാണ് കേട്ടോ ഇറങ്ങിപ്പോയത്. അപ്പോൾ ദാ ഇവിടുന്ന് ഇവിടെ ഒരുവിധം കുറേ ആൾക്കാർ വന്ന് ഇരിക്കുന്നു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇത്ര തന്നെ ഭയങ്കര ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അൽഫാം തയ്യാറാക്കാനും ഒക്കെ ആയിട്ട് ഒരുവിധം ആൾക്കാർ അതിനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടാണ് വന്നത്. കുറേ പേര് ഇവിടെ ഇതുപോലെ ടെൻ്റൊക്കെ അടിച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ കുറേ മലയാളീസുകളുണ്ട് കേട്ടോ. അവരൊക്കെ ഇതുപോലെ തന്നെ ബേക്കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് അങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിതേമാതിരി മക്കൾ അങ്ങനെ പറഞ്ഞപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ച് പുറപ്പെടുകയാണ് ചെയ്തത്. അപ്പം ആണുങ്ങൾ കുറച്ച് ഇതേമാതിരി തൊട്ടടുത്തിട്ട് സൂപ്പർ മാർക്കറ്റ് ഉണ്ടായപ്പോൾ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി അങ്ങോട്ട് പോയിരുന്നു. അങ്ങനെ പോയി വരുന്നവരെ നമ്മൾ പെണ്ണുങ്ങളൊക്കെ അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ച് ഫ്രീ ആയിട്ട് അങ്ങനെ ഇരുന്ന് ശേഷം നമ്മൾ അവിടുന്ന് ഇതേമാതിരി കുറച്ചും കൂടി ഹൈറ്റുള്ള ഭാഗത്തേക്കാണ് പോയത്. ദാ കണ്ടല്ലോ, ഇവിടെയൊക്കെ വന്നപ്പോഴേക്ക് ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്യാൻ വരെയുള്ള ഒരു ഇതില്ലായിരുന്നു, അത്രക്കും ഫുള്ളായിരുന്നു. കാരണം അത്രയും നേരത്തെ കാലത്ത് എന്തായാലും എല്ലാവരും എത്തിയിട്ടുണ്ടാവും. എല്ലാവരും ചിക്കൻ അൽഫാമൊക്കെ ആക്കുക എന്നുള്ള ഉദ്ദേശത്തിലൊക്കെ ആയിട്ട് നേരത്തെ കാലത്ത് അതിൻ്റെ എല്ലാ ഐറ്റംസും ആയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പക്ഷെ നമ്മളിവിടെ വന്നതെന്താ വെച്ചാൽ മക്കൾക്ക് കുളിക്കുക എന്നുള്ള രീതിയിലാണ് ഇവിടേക്ക് എത്തിപ്പെട്ടത്. പക്ഷേ ഇത് അത്യാവശ്യം നല്ലൊരു മലൻ്റെ മുകളിലേക്കായിട്ടാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. കണ്ടില്ലേ, ഇത് ഒരുപാട് എല്ലാ ഇതിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ. പാകിസ്ഥാനികളും ഭൂരികളും മലയാളികളും എല്ലാ ഇതിലുള്ളവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെ ടെൻ്റ് അടിച്ചിട്ടും എല്ലാണ്ടും ഒക്കെ ആയിട്ട് ഇവിടെ കൂടിയിട്ടുണ്ട്. എന്തായാലും നേരത്തെ കാലത്ത് വന്നവർ തന്നെയാണ് ഇവരൊക്കെ. പക്ഷെ നമ്മളിതുപറ്റി കുറേ തിരഞ്ഞപ്പോഴാണ് നമുക്കൊരു കാറ് പാർക്ക് ചെയ്താൽ ഇതുപോലെ ഒരു വൃത്തിയുള്ള സ്ഥലം കിട്ടി. ഭാഗ്യത്തിന് തന്നെ എന്താ പറയുക, അൽഫാം ഉണ്ടാക്കാനുള്ള ഒരു അടുപ്പും ഇവിടെ തന്നെ ഓൾറെഡി പെർമനൻ്റ് ആയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ ആൾക്കാരെ, അവരൊക്കെ അത്ര ഇത് ചുറ്റും നിറയെ ആൾക്കാരാണ്, എല്ലാവരും ടെൻ്റ് അടിച്ചിട്ടുണ്ട്. ഇതൊരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടാണ് ഇപ്പോൾ മക്കളൊക്കെ കളിച്ചത്. മഗ്‌രിബ് വരെ മക്കൾ ഇവിടെ കളിച്ചതിൻ്റെ ശേഷമാണ് മക്കളൊക്കെ ഒന്ന് കയറ്റിയത്.
അങ്ങനെയെങ്കിൽ അവർ കളിച്ചോട്ടെ എന്നൊക്കെ കരുതിയിട്ട് എല്ലാവരും അങ്ങോട്ട് ഇറക്കി വിട്ടതാണ്. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഫ്രീ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. കണ്ട കുറേ ആൾക്കാർ ടെൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് മാഗി ചുടുന്നുണ്ട്, മാഗി ഉണ്ടാക്കുന്നുണ്ട്, ഓംലേറ്റ് ആക്കുന്നുണ്ട്. നമ്മൾ വരുന്ന സമയത്ത് 2 ഫ്ലാസ്ക് നിറയെ ചായ കൊണ്ടുവന്നതിനെ കൊണ്ട് ചായയും ബേക്കറിയും കട്ട്ലേറ്റൊക്കെ കസിൻ ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു. അതൊക്കെ കുടിച്ച് ഫ്രീ ആയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളിതാ അൽഫാം ഒക്കെ തയ്യാറാക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഷെറിക്കതാ കനലൊക്കെ ചാർക്കോളിട്ട് കനലൊക്കെ അങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ചിക്കനൊക്കെ മസാല പുരട്ടി പോയി കഴിഞ്ഞാൽ പോക്കും ചുടലും തിന്നലും എറിഞ്ഞ് ഓടലും ഒരു ഇതായിരുന്നു, ഒരു ഭയങ്കര ഫ്രീ കിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം നമ്മളെന്തായാലും എല്ലാവരും കരുതിയതാണ് ഭയങ്കര ഫ്രീ ആയിട്ട് സാവധാനം ഒക്കെ ആയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് വീട്ടിലേക്ക് തിരിച്ച് പോകാമെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അതാ സ്വീറ്റ് കോണൊക്കെ കൊണ്ടുവന്നിരുന്നു. സ്വീറ്റ് കോണൊക്കെ ഇതേമാതിരി ചുടാൻ വെച്ചിട്ടുണ്ട്. മസാല പുരട്ടി വെച്ച ചിക്കൻ ഇതുപോലെ ചുടാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് പെണ്ണുങ്ങൾക്ക് പിന്നെ പണിയൊന്നും ഇല്ലേനു കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. മക്കൾ പിന്നെ ഓരോരോരായിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് അപ്പുറത്തെ സൈഡിൽ ഇത് കുറച്ച് ചിക്കൻ കബാബ് ഇതേമാതിരി കൊണ്ടുവന്നിരുന്നു ഫ്രോസണ്. പിന്നെ അത് അപ്പുറത്തെ സൈഡിൽ അവരും അതുപോലെ തന്നെ അൽഫാമും കാര്യങ്ങളൊക്കെ അവരും തയ്യാറാക്കുന്നുണ്ടായിരുന്നു. ഒരുവിധം എല്ലാവരും വന്നത് അൽഫാം ചിക്കൻ മസാല പുരട്ടിയിട്ട് ഇവിടുന്ന് രാത്രി ചുടാന്നൊക്കെ രീതിയിലാണ് കേട്ടോ. കുറേ ആൾക്കാർ രാവിലെ പോകാമെന്നുള്ള ഉദ്ദേശത്തിൽ ടെൻ്റൊക്കെ അടിച്ചിട്ട് സൺറൈസൊക്കെ കണ്ടിട്ട് ടെൻ്റൊക്കെ അടിച്ചിട്ട് അങ്ങനെ കൂടുന്നവരുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ രാത്രി കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല, രാത്രി കുറച്ച് ഇരുന്ന് ഒക്കെ കഴിഞ്ഞിട്ട് പോവാമെന്നൊക്കെ കരുതിയിട്ടാണ് നമ്മളങ്ങനെ അവിടെ കൂടിയത്. ഇപ്പോൾ നമ്മളെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് കുബൂസും അമ്മൂസ് മയോണൈസ് അങ്ങനത്തെയൊക്കെ ആയിട്ടാണ് വന്നത്. കസിൻ ഇതുപോലെ തന്നെ നല്ല ഉപ്പിലിട്ട ബീട്രൂട്ടിൻ്റെ അതൊക്കെ അവളായിട്ട് വന്നിരുന്നു. ഇപ്പോൾ നമ്മളെ ലൈറ്റൊക്കെ ഒരുവിധം ഡിമ്മായി തുടങ്ങി. കാരണം കുറേ സമയമായപ്പോഴത്തേക്കും ലൈറ്റിൻ്റെ ചാർജൊക്കെ കുറഞ്ഞു തുടങ്ങി. പക്ഷേ മാഷാ അല്ലാഹ് നമ്മളുള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഫ്രീ ആയിട്ടിരുന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ, മക്കൾക്കായാലും വലിയവർക്കായാലും മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നമ്മൾ കുറേ നേരം സംസാരിച്ച് അങ്ങനെ ഇരുന്ന് അവിടെ. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ, ഒരു ഓവർ തണുപ്പുമില്ല, അങ്ങനെ പേടിക്കേണ്ടിയൊന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഉള്ളത് വെച്ച് അങ്ങനെ നമ്മൾ സന്തോഷം കുറേ സമയം അങ്ങനെ ഇരുന്ന് ശേഷമാണ് കേട്ടോ നമ്മളൊരു 12 മണിക്കൊക്കെ ശേഷമാണ് അവിടുന്ന് തിരിച്ചതാ പുറപ്പെടാണ്. പുറപ്പെട്ടെന്ന് കുറച്ചൊരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ചായയൊക്കെ കുടിക്കാമെന്നൊക്കെ കരുതിയിട്ട് ചായ കുടിക്കാനും മക്കളെ ഫ്രഷാക്കാനും ഒക്കെ ആയിട്ട് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. ദാ ലുക്കിമാത്ത്, ഫ്രഷ് ലുക്കിമാത്തൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മളെ ഈ ഒരു ഈദിൻ്റെ ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യേണ്ടേ, സബ്സ്ക്രൈബ് ചെയ്യേണ്ടേ, സപ്പോർട്ട് ചെയ്യേണ്ടേ. ഇനിയും ഇൻഷാ അല്ലാഹ് പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.